പി.ഭാസ്കരൻ ജന്മശതാബ്ദിയുടെ ഭാഗമായി പുരോഗമന കലാസാഹിത്യ സംഘവും കണ്ണമ്പുളിപ്പുറം ശ്രീനാരായണ വായനശാലയും ഗ്രാമഫോൺ ചെന്ത്രാപ്പിന്നിയും സംയുക്തമായി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് വി.ഡി. പ്രേംപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് ടി.എൻ. അജയ് കുമാർ അധ്യക്ഷനായി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു മുഖ്യാതിഥിയായി. യു.കെ. സുരേഷ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
70കളിലും 80കളിലാണ് ഭാസ്കരൻ മാഷ് ഏറ്റവും നല്ല പാട്ടുകൾ, മനോഹരങ്ങളായിട്ടുള്ള പാട്ടുകൾ, നമ്മൾ ഇന്നൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് നല്ല പാട്ടുകൾ എഴുതുന്ന കാലം എന്ന് പറയുന്നത് 70 80കളാണ്. ആ കാലഘട്ടം കഴിഞ്ഞ് 93-ലെത്തുമ്പോഴേക്കും പാട്ട് നമ്മളിന്ന് പറഞ്ഞ പോലെ ഇഷ്ടമല്ലടാ എനിക്കിഷ്ടമല്ലടാ എന്നുള്ള രീതിയിലേക്ക് പാട്ടുകൾ വന്നു തുടങ്ങിയ ആ കാലത്താണ് മാഷ് എന്ത് ചെയ്യുന്നത്, ഈ വരികൾ കുറിച്ചിടുന്നത്. എന്ന് ഇത്തരത്തിലുള്ള പാട്ട് ഭജിക്കാൻ എനിക്കതുകൊണ്ട് മടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുള്ളൊരു പാട്ടൊരു കവിതയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് മാഷ കവിതകളെ കുറിച്ചാണ്. നോക്കൂ, എന്താണ് മാഷ കവിതകളുടെ പ്രത്യേകത, എന്തുകൊണ്ടാണ് മാഷ കവിതകൾ വ്യത്യസ്തമാകുന്നത്? അതുകൊണ്ട് ഞാൻ കവിതകളുടെ ഒരു ഭാഗം അവസാനിപ്പിക്കാം. നോക്കൂ, മലയാളത്തിലെ മൂന്ന് കവികളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്ന് വയലാർ, ONV, അതുപോലെ പി ഭാസ്കരൻ മാഷ്. ഇവർ മൂന്ന് പേരെയും ഒന്ന് കളിയാക്കി വിളിച്ചിരുന്നത് മാറ്റൊലി കവികൾ എന്നാണ്. മാറ്റൊലി കവികൾ എന്ന് പറയാൻ കാരണം ചങ്ങമ്പുഴയുടെ ആ മാർഗം സ്വീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ റൊമാൻറ്റിസിസത്തിന്റെ കാൽപ്പനികതയുടെ മാർഗം സ്വീകരിച്ചുകൊണ്ട് പ്രണയത്തെക്കുറിച്ചും പ്രണയ നൈരാശ്യത്തെക്കുറിച്ചും ആത്മഹത്യയെക്കുറിച്ചുമൊക്കെ എഴുതിയിരുന്ന ഒരു കാലത്ത് അതിനെ ചുറ്റിക്കൊണ്ടാണ് ഇവർ വന്നത് എന്നാണ്. അത് മനോഹരമായിട്ടുള്ള കവിത മറുപടിയായിട്ട് ആരെഴുതിയിട്ടുണ്ട്? വയലാർ എഴുതിയിട്ടുണ്ട്. ചില മാറ്റൊലി കവിതകൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ കവിത എഴുതിയിട്ടുണ്ട്. പക്ഷേ ഭാസ്കരൻ മാഷ് ഇവരൊക്കെ കവിത എടുത്ത് നോക്കിയാൽ ഇവരൊക്കെ അങ്ങനെ മാറ്റൊലി കവികൾ എന്ന് വിളിച്ച് തള്ളേണ്ടുന്ന ആൾക്കാരല്ല. അവർ ആ മാർഗം, ആ കാൽപ്പനികത മാർഗം സ്വീകരിച്ചിട്ടുണ്ടാവും. പക്ഷേ അവരുപയോഗിച്ച ഭാഷയും അവരെടുത്ത ആ ഒരു അതിന്റെ തീം, അതിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നതും ഒക്കെ അന്നത്തെ കാലത്ത് വളരെ മോഡേൺ ആയിരുന്നു.
എ.വി. പ്രദീപ് ലാൽ, എം.എം. പ്രതാപൻ, പി.എ. ഷാനവാസ്, സതീഷ് കുമാർ വിശാഖപട്ടണം തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗ്രാമഫോൺ ചെന്ത്രാപ്പിന്നിയിലെ ഗായകർ അവതരിപ്പിച്ച ഗാനസന്ധ്യയും അരങ്ങേറി.